മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. മുൻ മലപ്പുറം എസ് പി സുജിത് ദാസ് സ്വർണ്ണക്കടത്ത് സംഘത്തിൽ നിന്നും പിടിച്ചെടുത്ത സ്വർണത്തിന്റെ അളവിൽ പൊരുത്തക്കേട്. കസ്റ്റംസിന്റെ പ്രാഥമിക അന്വേഷണത്തിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമായത്. P V Anwar M L എയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ സുജിത് ദാസിനെതിരെ കസ്റ്റംസ് അന്വേഷണം ആരംഭിച്ചു. സുജിത് ദാസ് എസ് പി ആയിരിക്കെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട നൂറിലേറെ കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. നേരത്തെ പി വി അൻവർ ഉന്നയിച്ച ആരോപണവും ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ചേർത്ത് വെക്കാവുന്നതാണ്. പല പോലീസുകാർക്കും ഈ സ്വർണ്ണ പൊട്ടിക്കൽ അടക്കമുള്ള സംഘാംഗങ്ങളുമായി ബന്ധമുണ്ട് എന്നും അത് വലിയ തോതിലുള്ള ക്രമക്കേട് കാരണമായിട്ടുണ്ട് എന്നുമാണ് പി വി അൻവർ ആരോപിച്ചിരുന്നത്. സുജിത് ദാസിന്റെ അടക്കം പങ്ക് അന്ന് പറഞ്ഞിരുന്നു. ടോം കുര്യാക്കോസ് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. ടോം, ഈ ആരോപണത്തിന് മുൻപ് തന്നെ, അൻവർ ഉന്നയിക്കുന്നതിന് ആരോപണത്തിന് മുൻപ് തന്നെ ഇത്തരത്തിൽ അന്തരീക്ഷത്തിൽ ചില ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു. ഈ സ്വർണ്ണക്കടത്ത് സംഘാംഗങ്ങളുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് ബന്ധം, അത് പിടിച്ചെടുക്കലിന് ശേഷം കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് ഇത് കൈമാറാതെ, കോടതിയിൽ കൈമാറാതെ നിരവധി തവണ ഇത് കൈകാര്യം ചെയ്യുന്ന രീതി പോലീസിൻ്റേത്, അതുവഴി ഉണ്ടാക്കുന്ന കോടികളുടെ സാമ്പത്തിക ലാഭം, ഇതൊക്കെ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ കസ്റ്റംസ് ഈ വിഷയത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് എന്തൊക്കെ വിവരങ്ങളാണ്?
Ranjith, P V Anvar M L A നേരത്തെ എസ് പി മുൻ എസ് പി സുജിത് ദാസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ ഏറ്റവും ഗുരുതര സ്വഭാവമുള്ളത് ഈ സ്വർണം കടത്ത്, സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ്. ഈ വാർത്ത, അതായത് ഈ പി വി അൻവർ ആരോപണം ഉന്നയിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ കസ്റ്റംസ് പ്രാഥമികമായ അന്വേഷണം ആരംഭിച്ചിരുന്നു. ഈ അന്വേഷണത്തിലാണ് ഈ പോലീസ് പിടിച്ചെടുത്ത സ്വർണത്തിന്റെ അളവിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ട് എന്ന് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് നേരത്തെ തന്നെ നമ്മൾ പതിവായി വാർത്ത റിപ്പോർട്ട് ചെയ്യാറുള്ളതാണ്, പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യാറുള്ളതാണ്, ഈ കരിപ്പൂർ വിമാനത്താവളം വഴി കസ്റ്റംസിനെ വെട്ടിച്ച് കടത്തിക്കൊണ്ടുവന്ന സ്വർണം പോലീസ് പിടിച്ചെടുത്തു എന്നുള്ളത്. അത് പോലീസിന് വലിയ രീതിയിൽ പോലീസിന്റെ അന്വേഷണ മികവായും അതല്ലെങ്കിൽ പോലീസിന്റെ വലിയ നേട്ടമായും ഒക്കെ പ്രകീർത്തിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതിൽ ഏറ്റവും പലപ്പോഴും പ്രതിക്കൂട്ടിൽ നിൽക്കാറുള്ളത് കസ്റ്റംസിന്റെ കണ്ണു വെട്ടിച്ച് എങ്ങനെയാണ് ഈ സ്വർണം പുറത്തേക്ക് എത്തുന്നത്. അതിൽ പല സംശയങ്ങളുണ്ടായിരുന്നു. കസ്റ്റംസിന് ഈ സ്വർണ്ണക്കടത്തിൽ ബന്ധമുണ്ട് എന്ന രീതിയിലുള്ള ചില പ്രചരണങ്ങളൊക്കെ, ചില സംശയങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇവിടെ കസ്റ്റംസും അതോടൊപ്പം ഈ പോലീസും മലപ്പുറം എസ് പി ഉൾപ്പെടുന്ന പോലീസ് ഉന്നതരും തമ്മിൽ ഇതിന് ബന്ധമുണ്ടോ, ഇവർ തമ്മിൽ ബന്ധമുണ്ടോ, ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ എങ്കിൽ പോലും ഇത് കസ്റ്റംസ് പോലും കസ്റ്റംസ് കൂടി പ്രതിക്കൂട്ടിലാവുന്ന ഒരു കേസാണ്. അതുകൊണ്ടാണ് അതീവ ഗൗരവ ഗൗരവത്തോടെ തന്നെ എങ്കിൽ പോലും ഒരു രഹസ്യ സ്വഭാവം നിലനിർത്തിക്കൊണ്ട് കസ്റ്റംസിന്റെ അന്വേഷണം നടത്തുന്നത്. പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം, ഈ പോലീസ് പിടിച്ചെടുത്ത സ്വർണത്തിന്റെ അളവിൽ ചില ചെറിയ രീതിയിലുള്ള പൊരുത്തക്കേടല്ല, വലിയ രീതിയിലുള്ള പൊരുത്തക്കേടുണ്ടെന്നാണ്. കാരണം ഈ മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസ് മലപ്പുറം എസ് പി ആയിരുന്ന കാലയളവിൽ നൂറിലധികം സ്വർണം കടത്ത് കേസുകൾ പിടിച്ചെടുത്തിരുന്നു. ഈ സമീപകാലത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഇപ്പോൾ ഈ പോലീസ് ഇതേ രീതിയിലുള്ള സ്വർണ്ണവേട്ട നടത്തുന്നില്ല. അവിടെയാണ് നമ്മൾ സംശയിക്കേണ്ടത്, ഇത് എങ്ങനെയാണ് ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ പോലീസിന് പിടികൂടാൻ കഴിയുന്നത് എന്നത്. അതിൽ മൂന്ന് സംശയങ്ങളാണ് കസ്റ്റംസിനുള്ളത്. ഒന്നില്ലെങ്കിൽ ഇത് പോലീസും കസ്റ്റംസും തമ്മിലുള്ള ഒത്തുകളി, രണ്ടാമത്തേത് പോലീസും ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളും തമ്മിലുള്ള ഒത്തുകളി, മൂന്നാമത്തേത് പോലീസും സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളും തമ്മിലുള്ള ഒത്തുകളി. ഇത് മൂന്നും പരിശോധിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനമായി നമുക്കറിയാവുന്ന കാര്യം, ഈ സ്വർണ്ണക്കടത്തിലെ പ്രധാനമായും സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ നിയന്ത്രിക്കുന്നത് തന്നെ കൊടുവള്ളി സംഘമാണ്. പക്ഷേ ഇത് കൊടുവള്ളി സംഘത്തെ തന്നെ ചതിച്ചുകൊണ്ടുള്ള ഒരു നീക്കം ഇവിടെ നടന്നു എന്നുള്ള കാര്യം ഇവിടെ സംശയിക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. നേരത്തെ Karat Razak M L A ഉൾപ്പെടെ, മുൻ M L A Karat Razak ഉൾപ്പെടെ ഈ വിഷയത്തിൽ വലിയ ആരോപണം, ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയതാണ്. കാരണം സ്വർണം പൊട്ടിക്കലിന്റെ പ്രധാ സ്വർണ്ണക്കടത്തിന്റെ പ്രധാന കേന്ദ്രം കൊടുവള്ളി സംഘമാണ്. അവരെ ചതിച്ചുകൊണ്ടാണ്, അവരെ മറികടന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ ഒരു ചതി ഈ സ്വർണ്ണ പൊട്ടിക്കലിൽ നടക്കാറുള്ളതാണ് പതിവായി. പക്ഷേ പോലീസിന്റെ കണ്ണു വെട്ടിച്ച് എങ്ങനെയാണ് ഇവർക്ക് സ്വർണം കടത്താൻ കഴിയുന്നത്, സ്വർണം പൊട്ടിക്കാൻ കഴിയുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായും പരിശോധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇതെങ്ങനെയാണ് ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ ഒറ്റുന്നതാണോ അതോ ഈ സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളാണോ ഇതിന്റെ ഇടനില നിൽക്കുന്നത്? പോലീസും സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളും തമ്മിലുള്ള ഒത്തുകളിയാണോ ഈ പോലീസിന്റെ ഈ സ്വർണ്ണവേട്ടയ്ക്ക് പിന്നിലെന്നത് സംശയിക്കേണ്ടതാണ്. പക്ഷെ എങ്കിൽ പോലും ഇത് എങ്ങനെ ഇത് പുറത്തേക്ക് എത്തുന്നു? കസ്റ്റംസിനെ വെട്ടിച്ച് ഈ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും സ്വർണം പുറത്തേക്ക് എത്തണമെങ്കിൽ അവിടെ കസ്റ്റംസിന്റെ സഹായം ആവശ്യമാണ്. മാത്രമല്ല, മറ്റു രണ്ട് സാധ്യത കൂടി കസ്റ്റംസ് പരിശോധിക്കുന്നുണ്ട്. കാരണം മലപ്പുറം എസ് പിയെ സംബന്ധിച്ച് ആരുടെയും ഫോൺ പരിശോധിക്കാനുള്ള, ട്രാക്ക് ചെയ്യാനുള്ളൊരു ഒരു അധികാരമുണ്ട്. കാരണം പ്രത്യേകിച്ച് മാവോയിസ്റ്റ് സാന്നിധ്യമുണ്ട് എന്ന് കരുതുന്ന വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ, ഈ മൂന്ന് ജില്ലകളിലെയും ജില്ലാ പോലീസ് മേധാവികൾക്ക് സംശയമുള്ളവരുടെ മാവോയിസ്റ്റ് ബന്ധമുണ്ട് അല്ലെങ്കിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് സംശയം തോന്നുന്ന ആളുകളുടെ ഫോൺ പരിശോധിക്കാനുള്ള അവകാശമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ മലപ്പുറം എസ് പി, സാധാരണഗതിയിൽ ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ പരിശോധിക്കേണ്ട കാര്യം വയനാട് എസ് പിക്കില്ല. ഇവിടെയാണ് ഈ മലപ്പുറം എസ് പിക്ക് എസ് പിക്കുള്ള അധികാരത്തെ ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ഈ സുജിത് ദാസ് എസ് പി ആയിരുന്ന കാലയളവില് ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ ഫോൺ നിരീക്ഷിച്ചുകൊണ്ട് സ്വർണം കടത്തുന്ന രീതി കൃത്യമായും മനസ്സിലാക്കും. അതിനുശേഷം അവരെ കേന്ദ്രീകരിച്ച് ഒരു റെയ്ഡ് നടത്തും, അതല്ലെങ്കിൽ അവരുടെ വാഹനങ്ങൾ പരിശോധിക്കും. അങ്ങനെയാണ് ഈ സ്വർണം കടത്തുന്നത്, സ്വർണം പോലീസ് പിടികൂടുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. രഞ്ജിത്ത്,
ഇത് ഈ ഒരു ആരോപണം ഈ പോലീസുകാർക്കെതിരെ നേരത്തെയും ഒരുപാട് തവണ ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് ഈ ഭാരതീയ ന്യായ സംഹിതയൊക്കെ വന്നതിന് ശേഷം കുറച്ചുകൂടി ഈ കേസുകളിൽ ഇത്തരം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ശിക്ഷാ നടപടികളുടെ വർധനവുണ്ടായിട്ടുണ്ട്.
ഇത് ഈ പറഞ്ഞതുപോലെ കോടതിയിൽ എത്തിക്കുമ്പോൾ സ്വർണത്തിന്റെ അളവിൽ കുറവ് വരുന്നു, കസ്റ്റംസിന് കൈമാറുമ്പോൾ കുറവ് വരുന്നു, അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഈ പോലീസ് ഉദ്യോഗസ്ഥരും കസ്റ്റംസും തമ്മിലുള്ള ഒരു നെക്സസ് ഇക്കാര്യത്തിൽ ഉണ്ട് എന്ന സംശയം കൂടി ഉണ്ടല്ലോ. കസ്റ്റംസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എങ്കിൽ പോലും കസ്റ്റംസ് അറിയാതെ ഈ സ്വർണം എങ്ങനെ പുറത്തേക്ക് വരുന്നു, ഈ കടത്തുന്ന സ്വർണം എങ്ങനെ പുറത്തേക്ക് വരുന്നു, അങ്ങനെ പോലീസിനെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു ക്രമക്കേട്, അതിലുള്ള സാമ്പത്തിക ലാഭം, അങ്ങനെ ഒരുപാട് അവിശുദ്ധ ബന്ധങ്ങളും ഇടപാടുകളും ഒക്കെ ഇവർ തമ്മിലുണ്ട് എന്ന ആക്ഷേപത്തിലും വ്യക്തതയുണ്ടോ?
തീർച്ചയായും അതുകൊണ്ടാണ് കസ്റ്റംസ് ഈ ഒരു അന്വേഷണത്തിൽ ഒരു രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നത്. കാരണം കസ്റ്റംസ് കൂടി പ്രതിക്കൂട്ടിലായൊരു കേസാണ്. അതുകൊണ്ട് തന്നെ ഇത് പോലീസിന്റെ മേൽ മാത്രം പഴിചാരിക്കൊണ്ട് കസ്റ്റംസിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ അന്വേഷണത്തിൽ ഒരുപക്ഷെ ഒത്തുതീർപ്പ് ഉണ്ടാകുമോ എന്ന കാര്യവും പരിശോധിക്കേണ്ടതാണ് രഞ്ജിത്ത്. കാരണം കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ അറിവില്ലാതെ ഒരു കാരണവശാലും കരിപ്പൂർ വിമാനത്താവളം വഴി വലിയ രീതിയിൽ, അതായത് ഈ സുജിത് ദാസ് എസ് പി ആയിരുന്ന കാലയളവില് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പോലീസ് ഈ സ്വർണ്ണവേട്ട നടത്തിയിരുന്നു. അത് വിമാനത്താവളത്തിന് തൊട്ട് പുറത്ത് വെച്ച്. അങ്ങനെയെങ്കിൽ ഇത് കസ്റ്റംസിന്റെ അറിവില്ലാതെ ഈ സ്വർണം എങ്ങനെ പുറത്തേക്ക് എത്തിക്കാൻ കഴിയും? അന്ന് നമ്മൾ സംശയിച്ചത് ഇത് കസ്റ്റംസ് ഈ രീതിയിലുള്ള നീക്കങ്ങൾ നടത്തുന്നത്. കാരണം വിമാനത്താവളത്തിനുള്ളിൽ വെച്ചാണ് സ്വർണം പിടികൂടുന്നതെങ്കിൽ കസ്റ്റംസിന് പൂർണ്ണമായും പിടിച്ചെടുക്കുന്ന സ്വർണം അത് കോടതിയിൽ സമർപ്പിക്കേണ്ടി വരും. അതല്ലെങ്കിൽ കൃത്യമായ നിരീക്ഷണം വിമാനത്താവളത്തിനുള്ളിലുണ്ട്. പക്ഷേ ഈ വിമാനത്താവളത്തിന് പുറത്ത് വെച്ചാണ് ഈ സ്വർണ്ണവേട്ട നടത്തുന്നതെങ്കിൽ അവിടെ എന്തു ഏത് രീതിയിൽ വേണമെങ്കിലും തിരിമറി നടത്താം. കാരണം ആ അന്വേഷണം നടത്തുന്ന, പരിശോധന നടത്തുന്ന പോലീസുകാർ മാത്രമായിരിക്കും എത്ര അളവിലുള്ള സ്വർണമാണ് പിടിച്ചതെന്ന് അവർ എടുത്തതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അത് തീർച്ചയായും കസ്റ്റംസിനെയാണ് ഏൽപ്പിക്കേണ്ടത്. ആ കസ്റ്റംസ് വഴിയാണ് അത് കോടതിയിൽ സമർപ്പിക്കേണ്ടത്. പിന്നീട് ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് ആ സ്വർണം വീണ്ടെടുക്കണമെങ്കിൽ അത് കോടതിയെ സമീപിക്കേണ്ടി വരും. പലപ്പോഴും ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്ന ഈ സംഘങ്ങൾ അവരുടെ കൃത്യമായ അവർ നടത്തിയിട്ടുള്ളത് നിയമവിരുദ്ധമായ രാജ്യവിരുദ്ധമായ പ്രവർത്തനമായതുകൊണ്ട് തങ്ങൾ ഇത്തരം കേസുകളിൽ ഒരു ക്ലെയിം ചെയ്യാൻ, കോടതിയിൽ ഒരു ക്ലെയിം ഉന്നയിക്കാനുള്ള സാധ്യതകളും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് പോലീസിനെ സംബന്ധിച്ചും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സ്വർണ്ണക്കട സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളെ സംബന്ധിച്ചും ഇവിടെ ഒരു വലിയ അവർക്ക് അനുകൂലമായ പല ഘടകങ്ങളുള്ളത്. കാരണം അവർക്കെതിരായി ഇത്ര കിലോ സ്വർണം ഞങ്ങൾ കടത്തിക്കൊണ്ടുവന്നു, ഇത്ര കിലോ സ്വർണം പോലീസ് പിടിച്ചെടുത്തു, അല്ലെങ്കിൽ പോലീസ് ഇതിൽ വെട്ടിപ്പ് നടത്തി എന്നൊക്കെ ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് അല്ലെങ്കിൽ പ്രതികൾക്ക് പലപ്പോഴും ഒരു ക്ലെയിം ചെയ്യാൻ, കോടതിയിൽ വാദിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് അതിനെ മുതലെടുത്തുകൊണ്ട് പോലീസ് ഉന്നതരുടെ അറിവോടുകൂടി ഒത്താശയോടുകൂടി ഈ രീതിയിലുള്ള ക്രമക്കേടുകളൊക്കെ നടക്കുന്നത്.
ശരി, ടോം കുര്യാക്കോസാണ് വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നിർണായകമായ ചില വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് സ്വർണത്തിന്റെ അളവിലടക്കമുള്ള വ്യത്യാസം കസ്റ്റംസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട ഒരു വിവരമായി മാറുകയാണ്.